ഇവിടെ ഒരു കൂട്ടുകാരനെ ഇവിടെ ചിപ്പി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വിഴിഞ്ഞം ചിപ്പിയാണെന്ന് തോന്നുന്നു. നോക്കാം. അല്ലേ ചിപ്പി എത്രടാ?
അതെ, ഒരെണ്ണം 15 രൂപ.
എന്തോന്ന് ഒരു ചിപ്പിയാ 15 രൂപ.
ഒരെണ്ണം 15 രൂപ.
ഇതെവിടുത്തെ ചിപ്പിയല്ലേ?
ഇത് കോവളം ചിപ്പികളെ.
കോവളം ചിപ്പി എന്നാണ് പറയുന്നത്. ഇന്ന് കോവളം വാങ്ങിച്ചതാണോ?
അതെ.
ഓക്കെ. അപ്പോൾ 100 എണ്ണാകുമ്പോൾ 1500.
1500 രൂപ.
1500 രൂപ എന്നാണ് പറയുന്നത്.
മൂന്നെണ്ണം ചായം കിട്ടാൻ പാടില്ല.
നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിപ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വില തന്നെ ഏകദേശം 5000 രൂപയാണ് ഒരു കുട്ടയ്ക്ക്. നമ്മുടെ വിഴിഞ്ഞത്ത് 5000 രൂപ ഒരു കുട്ട ചിപ്പി.
ഒരു കുട്ട, ഇത് ഒരു കുട്ട ചിപ്പിയാണ്.
നമ്മൾ ഫസ്റ്റ് ദിവസം വീഡിയോ ഇട്ടപ്പോൾ 3300 ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഏകദേശം 5000-ൻ്റെ മുകളിൽ ചിപ്പിയുടെ വില പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ചിപ്പി 15 രൂപയെ. ചതമുണ്ടോ? ഒന്ന് പൊട്ടിച്ച് കാണിക്കുമോ?
ഓ, അതിനെന്താ?
ഒന്ന് പൊട്ടിച്ച് കാണിക്കാമെന്ന്. ഇത് നമ്മുടെ കോവളം ചിപ്പി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നെന്നാണ് തോന്നുന്നത്. മൊയ്തീൻ പള്ളിയുടെ അവിടെ നിന്നാണോ?
ഇല്ല ഇല്ല, അത് എടക്കല്ലെന്ന് പറയും.
കോവളത്ത് നിന്ന് ഇടക്കല്ല്. നമ്മുടെ സീറോക്കിൻ്റെ അവിടെയാണ്.
അതെ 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 അതെ.
സീറോക്കിൻ്റെ അവിടെയാണ്. അവിടെ എപ്പോഴും പോയാൽ ചിപ്പി കിട്ടുമോ?
എപ്പോഴും കിട്ടൂല, കടലിൻ്റെ അതുപോലെ ഇരിക്കും.
ആ, കടലിൻ്റെ അവസ്ഥ പോലെ ഇരിക്കും കേട്ടോ.
അതെ, എടുക്കാൻ പറ്റൂല.
കടലടി ഉണ്ടെങ്കിൽ ചിപ്പി കിട്ടത്തില്ല കേട്ടോ. ഇത് നല്ല ചതമുണ്ടാവും. മുഴുവനും കാണിക്ക്.
1500, 100, 500.
1000 നല്ല ചതമുണ്ട് കേട്ടോ.
നല്ല ഫുള്ള് ചതവുണ്ട്.
നല്ല കോഴി മുട്ട പോലെ അങ്ങ് തന്നെ. ഈ സ്ഥലം എവിടെയാണ് അളിയാ?
സീറോ ഫിഷ്, സീറോ ഫിഷ്.
അല്ല, നമ്മുടെ ചിപ്പി കിട്ടുന്നതല്ല, ഇപ്പൊ ഈ ചിപ്പി കച്ചവടം ചെയ്യുന്ന ഈ സ്ഥലം നമ്മുടെ ബാലരാമപുരം കട്ടച്ചൽക്കുഴിയുടെ അവിടെയാണ്.
ആ, ഇത് കട്ടച്ചക്കുഴി എന്നറിയപ്പെടും.
ഇപ്പൊ നേരത്തെ ചിപ്പി കച്ചവടം ചെയ്തിട്ടുണ്ടോ?
ഓ ഇല്ല, ഞാൻ ഇപ്പം തുടങ്ങിയുള്ളൂ.
ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. എങ്ങനെ ആൾക്കാരൊന്ന് വാങ്ങുന്നുണ്ടോ ഇപ്പോൾ?
ഓ, വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്.
1500 പറഞ്ഞാലും വാങ്ങുന്നുണ്ട്.
ഓ, വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്.
1500 പറഞ്ഞാലും വാങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. നീ കാണുന്നുണ്ടോ? ഇത് നമ്മൾ ഇന്നാൾ കാണിച്ചതുപോലെ നമ്മുടെ കോവളം നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ, വിഴിഞ്ഞ മൊയ്തീൻ പള്ളിയുടെ അവിടെ ഉള്ള പോലെ അതേ മീറ്റും കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ആളുകൾ കുറേ ആൾക്കാരൊക്കെ വണ്ടിയിലൊക്കെ വന്ന് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷേ വില കേട്ട് അവർ ഞെട്ടി തിരികെ പോകുന്നവരും ഉണ്ട്, വാങ്ങുന്നവരും ഉണ്ട്. ഇല്ലല്ലയാ?
ഉണ്ട് ഉണ്ട്, വാങ്ങുന്നവരുമുണ്ട്, ഞെട്ടുന്നവരുമുണ്ട്.
ഓ, ഞെട്ടുന്നവരും ഉണ്ട് വില കേട്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ വീഡിയോ ചെയ്തതിൻ്റെ ആ സമയം വില കുറവ് കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ വിളിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ ചേട്ടാ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ ചിപ്പിക്ക് എന്നും ഒരേ വില ഒരേപോലെ ആയിരിക്കത്തില്ല കേട്ടോ, വില കൂടും വില കുറയും. ഓക്കെ. മാമനും ചിപ്പി കച്ചവടം തന്നെയാണോ?
ഓ ഓ, എൻ്റെ കൂടെ നിൽക്കുന്നത്.
ആ, മാമനും കൂടെ ഉള്ളത് തന്നെയാണ്. മാമൻ്റെ പേരെന്താ? ബാബു. എവിടെ? വെങ്ങാനൂരല്ലേ സ്ഥലം? ആ, വെങ്ങാനൂരുള്ള നമ്മുടെ മാമനും നമ്മുടെ അളിയനുമാണ് കേട്ടോ. അളിയനെ നേരത്തെ പരിചയമുണ്ട് നമുക്ക്.
അപ്പോൾ ഇവിടെ എത്ര മണി വരെ ഞങ്ങൾ ചിപ്പി കൊണ്ടുവരുന്നത്?
ഇത് ചിലപ്പം ഇന്ന് 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് ഇപ്പോൾ ഇവിടെ കച്ചവടം ചെയ്യാണ്.
കച്ചവടം ചെയ്യുന്നുണ്ട്, തീരും.
11-12 മണിക്കകത്ത് തീരും.
എത്ര മണിക്ക് ഇവിടെ വരും?
രാവിലെ 9 മണിക്ക്, 9-10 മണിക്കകത്ത് വരും.
10 മണിക്കകത്ത് വരും. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചിപ്പി കൊടുക്കാൻ പറ്റുമോ?
പറ്റും പറ്റും പറ്റും.
പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതായാലും രാവിലെ ഒരു 8:30 9 മണിയാകുമ്പോൾ നമ്മുടെ കട്ടച്ചൽക്കുഴി ഭാഗത്തോട്ട് വരിക. നമ്മുടെ ഒരു മാമനും നമ്മുടെ ഒരു അളിയനും കൂടെ ഇവിടെ ചിപ്പി കച്ചവടം ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
അത് അവിടെ നിന്ന് കിട്ടും പോലെ ഇരിക്കും.
അത് നമ്മുടെ ഇവർ വാങ്ങുന്ന ആ സ്ഥലത്ത് ഏത് റേറ്റാണോ അതനുസരിച്ച് ഇവരുടെ ഒരു ചെറിയ ലാഭം കൂടെ എടുത്തിട്ടായിരിക്കും നമ്മുടെ കൂട്ടുകാർ തരുന്നത്.
ഓരോ ദിവസത്തെ പോലെ.
അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
അതങ്ങനെയാണ് പറയുന്നത്.
ചവിട്ടൂലിയൊക്കെ കൊടുത്ത് കൊണ്ടുവരുന്നതാണ്.
എങ്ങനെ
അവിടെ നിന്ന് ചവിട്ടൂലിയൊക്കെ കൊടുത്താണ് കൊണ്ടുവരുന്നത്.
ഇവർ കടപ്പുറത്ത് ഒരു കുട്ട ചിപ്പി 5000 വന്നു കഴിഞ്ഞാൽ ഇവരുടെ ജോലിക്കൂലി അതുപോലെ ഇവിടെ എത്തുന്ന ആ കൂലിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 6000 രൂപയെങ്കിലും വിലയാകും അല്ലേ ഒരു കുട്ടയ്ക്ക്? തീർച്ചയായിട്ടും 6000 വരെ വിലയാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് എത്ര ചിപ്പി എടുത്ത?
ഇന്ന് ഇത് 300 സംതിങ്ങേ ഉള്ളൂ, നഷ്ടം വരും ഇത്.
എങ്ങനെ ഒരു കുട്ടയിൽ എത്ര ഉണ്ടായിരുന്നു?
ഇന്നത്തെ ഒരു കുട്ടയിൽ 325 രൂപ ഉണ്ടായിരുന്നു.
325 ചിപ്പി അല്ലേ? ചിലപ്പോൾ സൈസ് അനുസരിച്ച് കൂടുകയും കുറയും ചെയ്യും അല്ലേ? സൈസ് അനുസരിച്ച് കൂടുകയും കുറയും ചെയ്യും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ കട്ടച്ചൽ കുഴിയിലോട്ട് വരിക. വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചിപ്പി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇവർക്ക് കുറച്ച് ചിപ്പിയേ ഉള്ളൂ കേട്ടോ. എത്ര ചിപ്പി തീർന്നു കാണും? എത്ര ചിപ്പി കൊടുത്തു?
ഒന്നും ഇതിലൊന്നും പോയിട്ടില്ല ഇതുവരെ. വില കേട്ടപ്പോൾ ഓടുന്നു.
ഇതിലൊന്നും പോയിട്ടില്ല കേട്ടോ. ഇവർ ഒരു കൂട്ട ചിപ്പി എടുത്തുകൊണ്ട് വന്ന് ആ ചിപ്പി വില കേട്ടിട്ട് ആളുകൾ ഓട്ടം തുടങ്ങുകയാണെന്നാണ് പറയുന്നത്. വില കേട്ട് ഞെട്ടും. 1500 രൂപയാണ് 100 ചിപ്പിക്ക് ചോദിക്കുന്നത്. പറയാൻ പറ്റത്തില്ല, ചിപ്പിയുടെ വരവ് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയും കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വില കുറയാൻ സാധ്യത ഉണ്ട് ഇല്ലേ മാമ?
അതെ അതെ അതെ.
ഓക്കെ. ഇത് നമ്മുടെ ബാലരാമപുരം, വിഴിഞ്ഞത്തുനിന്ന് ബാലരാമപുരം പോകുന്ന വഴിയാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാലരാമപുരം പോകാൻ പറ്റും. അപ്പോൾ സ്പോട്ട് ഇതാണ്, കട്ടച്ചൽ കുഴിയാണ്. അപ്പോൾ അവിടെ കുറച്ച് ഏകദേശം ഒരു 4 മണി 5 മണിയാകുമ്പോഴത്തേക്ക് ഇതാണ് നമ്മുടെ ആ വലത് സൈഡ് കാണുന്നില്ലേ, അവിടെയൊക്കെ മീനും കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഏകദേശം രാത്രി 10 മണി 11 മണി വരെ നമുക്ക് അവിടെ നിന്ന് മീനും വാങ്ങാവുന്നതാണ്.